കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കലോസ്പിയ സ്കൂൾ കലാമേള നവ്യാനുഭവമായി. Tirur Paravanna Salafi English medium school കലാമേള കലോസ്പിയ 2024 വയലിനിസ്റ്റ് കലാകാരൻ ഷെഫീൻ ഫരീദ് ഉദ്ഘാടനം ചെയ്തു. ജനറൽ അറബിക് കലോത്സവ മത്സരങ്ങൾ നാല് വേദികളിലായി നടന്നു. മേളയിൽ 400-ഓളം വിദ്യാർത്ഥികൾ വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുത്തു. ചടങ്ങിൽ Tirur ഉപജില്ലാ അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ്, CH പ്രതിഭ ക്വിസ് എന്നിവയിൽ ഒന്നാം സ്ഥാനം നേടിയ റിഷാദ് സമാനെയും LSS വിജയി ഫൈഹ ജാസ്മിനെയും PTA-യുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സ്കൂൾ വിദ്യാരംഗം ടീം ആദരിക്കുകയുണ്ടായി. PTA president T P Faisal, MTA president P Shaniba, SMC chairman T Sajid, school management അംഗം സി എം അബ്ദുള്ളക്കുട്ടി, സി റഹീം, പ്രഥമ അധ്യാപകൻ ടി മുനീർ, റസാഖ് പാലോളി, കെ പ്രിയ, വിദ്യാരംഗം കൺവീനർമാരായ സുജന പ്രദീപ്, V V Ruksana, Ramlath K, SRG convener Shamseena C M തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടിയിൽ സംബന്ധിച്ചു. T M Nasar, CMC Arshad, Hameed പാറയിൽ, സി ടി നൂർജഹാൻ, സി എ ഷാമില, ഫാത്തിമ സൈദ എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, Tirur തെക്കുമുറി.